എൺപതിന്റെ നിറവിലെ ആഘോഷങ്ങൾക്കപ്പുറം ആരോരുമില്ലാത്തവരെ ഒരു കൈ സഹായിക്കാൻ വേണ്ടി ഈ അമ്മൂമ്മ കരുതിവെച്ച നോട്ടുകൾക്ക് നന്മയുടെയും സ്നേഹത്തിന്റെയും മൂല്യം.
മക്കൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പം എൺപതിന്റെ നിറവിൽ പിറന്നാൾ ആഘോഷിക്കുന്ന ചാഴൂർ ചേറ്റക്കുളം മോങ്കാട്ടിൽ സരസ്വതിയമ്മയാണ് ജന്മദിനാഘോഷങ്ങൾ കുറച്ചുകൊണ്ട് ആരോരുമില്ലാത്തവർക്കായി സാമ്പത്തിക സഹായം നൽകി സമൂഹത്തിന് മാതൃകയായത്. ത്യാഗം സഹിച്ചും നിറഞ്ഞ സ്നേഹം നൽകിയും വളർത്തിയ ഇത്തരം ജീവിതങ്ങളെ പുതുതലമുറ മറന്നുപോകുന്ന കാലഘട്ടത്തിലാണ് സഹജീവികൾക്കായി ഒരു കൈ സഹായം നൽകി വാർദ്ധക്യത്തെ ഈ അമ്മൂമ്മ പവിത്രമാക്കിയത്. തന്റെ ഈ ആവശ്യം മക്കളോടും പേരമക്കളോടും പറഞ്ഞപ്പോൾ അവർക്കും മറിച്ചൊരഭിപ്രായമുണ്ടായിരുന്നില്ല. ജനനം മുതൽ മരണം വരെ നിറപ്പകിട്ടാർന്ന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന ഇന്നത്തെ സമൂഹത്തിലാണ് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ ജീവിതങ്ങൾക്ക് സഹായമെത്തിക്കാൻ ഈ അമ്മൂമ്മ മുന്നോട്ട് വന്നത്. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ പ്രജിത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തിക്കായി സരസ്വതിയമ്മ തുക കൈമാറി. ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന പുതുക്കാട് പാലാഴി ആഗമാനന്ദ ബാലസദനത്തിലെ അന്തേവാസികളായ കുരുന്നു മക്കൾക്കായാണ് പിറന്നാൾ ആഘോഷങ്ങളുടെ തുക ഈ അമ്മൂമ്മ സമ്മാനിച്ചത്. T C V News, Anthikad.